അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? ആരെങ്കിലും എന്റെ ഖബറ് സിയാറത്ത് ചെയ്താൽ മദീനത്ത് പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന ലോകത്തിന്റെ നേതാവിന്റെ റൗളാ ശരീഫിന്റെ മുറ്റത്ത് ചെന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ്. മുത്തുനബിയുടെ റൗള കണ്ടാൽ അജ്മീറിൽ പോയവര്, നാഗൂര് പോയവര്, ഏർവാടിയിൽ പോയവര്, മുത്തുപേട്ടയിൽ പോയവര്, എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ കബറുകളും നിങ്ങൾ സിയാറത്ത് ചെയ്തല്ലോ. എങ്കിൽ അള്ളാന്റെ റസൂലിന്റെ റൗള കണ്ടിട്ടുണ്ടോ? മുത്തുനബിയുടെ കൊട്ടാരം കണ്ടിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ റൗള കണ്ടാൽ, മുത്തുനബിയുടെ ഖബർ സിയാറത്ത് ചെയ്ത റസൂലുള്ള പറയുകയാ, വജബത്തു ലഹു ശഫാഅതി. ആരെങ്കിലും എന്നെ കാണാമെന്ന എന്റെ റൗള സിയാറത്ത് ചെയ്താ ഞാൻ കൊണ്ടുപോകും സഹാബ. അള്ളാന്റെ റസൂലാ പറയുന്നത്, ആരെങ്കിലും എന്നെ വന്ന് കണ്ടാൽ, എന്റെ മദീനത്ത് വന്ന് എന്നെ സിയാറത്ത് ചെയ്താ ഞാൻ കൊണ്ടുപോകും സഹാബ. മുത്തുനബിയാണ് പറഞ്ഞത്, ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാ. അള്ളാഹു.